ഡ്രൈവറിന്റെ അശ്രദ്ധ മൂലമുണ്ടായ അപകടം 90 ലക്ഷം ബംഗ്ലാദേശി ടാക്ക നഷ്ടപരിഹാരം ലഭിച്ചു. പരിക്കേറ്റ ബംഗ്ലാദേശി സ്വദേശി മുഹമ്മദ് ഇക്രാമിനാണ് യാബ് ലീഗൽ സർവീസസ് സിഇഒ സലാം പാപ്പിനിശ്ശേരിയുടെ ഇടപെടലിലൂടെ അനുകൂല വിധി ലഭിച്ചത്.
മുഹമ്മദ് ഇക്രാം ഖാൻ അസീദ് ഖാനാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വർഷം അല്ലൈനിലുള്ള ഉമ്മുഗ്രാഫ എന്ന് പറയുന്ന സ്ഥലത്ത് അർദ്ധരാത്രിയിൽ വാഹന അപകടത്തിൽപ്പെട്ട് ഇദ്ദേഹത്തിന് പരിക്ക് പറ്റി. അപ്പം ഇദ്ദേഹം പാസഞ്ചറായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവറുടെ അശ്രദ്ധ കാരണം അദ്ദേഹം ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമുണ്ടായിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഞങ്ങളെയാണ് ഏൽപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ദുബായ് കോടതിയിൽ കേസ് നടത്തി. ഇപ്പോൾ നമുക്ക് 3 ലക്ഷം ദിർഹംസ് വിധി വന്നിരിക്കുകയാണ്. ഇൻഷുറൻസിന്റെ ഭാഗത്ത് നിന്നും 3 തലങ്ങളിലായി കേസ് നടത്തിയെങ്കിലും ആ കേസിലെല്ലാം തന്നെ ഇൻഷുറൻസ് കമ്പനിക്ക് പരാജയമാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിൻ്റെ കേസ് വന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ഇദ്ദേഹവും പല അങ്കലാപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു അങ്കലാപ്പിൽ നിന്ന് ഇവർ പലരെയും സമീപിച്ചെങ്കിലും ഇവർ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഞങ്ങളെ ഭാഗത്തു നിന്നും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന സഹായങ്ങളും അതോടൊപ്പം തന്നെ ലീഗൽ ടീമിൻ്റെ ഭാഗത്തുനിന്ന് അഡ്വക്കേറ്റ്സിൻ്റെ ഭാഗത്തുനിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് തീർക്കാനുള്ള സംവിധാനം ഒക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. भाई साहब, आपको एक्सीडेंट हो गया लेन से, ठीक है? जब भी एक्सीडेंट हो गया, हमारा ऑफिस का तरफ से कैसे कैसा मदद आपको मिला है? वो तफसीर ने आपका केस हैंडल किया था। उन्होंने हमारा ऑफिस का तरह से मुलाकात था। वो अल ऐन ऑफिस में बैठता है। आपको कैसा लगा है हमारा जो ऑफिस का सर्विस में आपको कैसा लगा है?
ये जो आप लोग का ऑफिस का सर्विस मुझे बहुत अच्छा लगा और तफसीर भाई ने भी बहुत तकलीफ़ किया, उसका समझ लो मदद से इतना तक हो सका। जितना हो सके इतना अच्छी जगह में ऊपर में केस हमारी तरफ लाने के लिए कोशिश किया, सबने कोशिश किया, सबका धन्यवाद है हमारी तरफ से। और सब दुआ करना हमारे लिए। और आप लोग का सर्विस बहुत अच्छा है, बहुत एकदम प्रॉपरली अच्छा है आप लोग का सर्विस।
अभी आपका जो केस हम लोग चलाया है, ठीक है, हम लोग जो केस चलाया, इसका जो जजमेंट का कॉपी है, 1 2 3 करके जजमेंट का कॉपी मैं आपको देता हूँ। ये जो है, पहले हम लोग केस चलाया था, वो 3 लाख का जजमेंट आया। ये जजमेंट एक है, ठीक है, वो पेपर है। दूसरा चेक का भी आपका नाम पे बनाया है, आप बैंक में जाके आपको ले सकते हैं, ठीक है।
ഇത്തരത്തിലുള്ള നിയമനിർദ്ദേശങ്ങൾക്കും സഹായങ്ങൾക്കും നിങ്ങൾക്ക് യാബ് ലീഗൽ സർവീസസിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 0506778033 അല്ലെങ്കിൽ ഷാർജ റോളയിലെ ദമാസ് 2000 ബിൽഡിംഗിൽ നിങ്ങൾക്ക് നേരിട്ടെത്താവുന്നതാണ്.